ഹലോ, കേരള ഫുഡ് റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ പച്ചമാങ്ങയുടെയൊക്കെ സീസൺ ആണല്ലേ? അപ്പോൾ നമുക്കിന്നൊരു പച്ചമാങ്ങ കറി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ ഒരു മാങ്ങ ചെറുതായി മുറിച്ചെടുക്കുക. ഇതിൽ അരക്കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് ചൂടാക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ അരക്കപ്പ്, ജീരകം കാൽ ടീസ്പൂൺ, വെളുത്തുള്ളി 2 അല്ലി, ചെറിയ ഉള്ളി 3 എണ്ണം, കറിവേപ്പില ഒരു തണ്ട്. ഇത്രയും സാധനങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് അല്പം വെള്ളം ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയിൽ ഈ അരപ്പൊന്ന് ചേർക്കാം. ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കുക. ഇനി അതിലേക്ക് 3 ചെറിയ ഉള്ളി, 3 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചമാങ്ങ കറിയിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ പച്ചമാങ്ങ കറി റെഡി ആയിരിക്കുകയാണ്. ചോറിനോടൊപ്പം ഈ ഒരു കറി മാത്രം മതി നമുക്ക് കഴിക്കാൻ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.